ഹലോ പ്രിയപ്പെട്ട ചങ്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ചങ്കളെ, എന്താ അവസ്ഥ? കുറേ ആയല്ലോ കണ്ടിട്ട്, കാണാൻ പുതിയായിട്ടാ. ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വന്നൊന്ന് തിരിഞ്ഞു നോക്കി നിങ്ങൾ. അപ്പം ചങ്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് പറമ്പിക്കുളത്തേക്കാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, പറമ്പിക്കുളം എന്ന് പറയുമ്പോൾ പറമ്പിക്കുളം ടൈഗർ റിസർവ് അറിയാലോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ അകത്തേക്കൊക്കെ നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ രാവിലെ ആറരക്കാണ് ഇതിൻ്റെ അകത്തേക്ക് അവരെ K S R T C bus ആദ്യം നിന്ന് പോവാണ്ട്. അത് കഴിഞ്ഞ് അത് പോയതിന് ശേഷമാണ് നമ്മളെ പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ കണ്ട് കടത്തി വിടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് വരുന്നത് മുപ്പത് രൂപ ആണ്. പിന്നെ വണ്ടിക്കൊക്കെ അതിൻ്റെ എക്സ്ട്രാ അൻപത് റുപ്യ ഒക്കെ വരുന്നുണ്ട്. ക്യാമറക്ക് എക്സ്ട്രാ ചാർജൊക്കെ കൊടുക്കണം. ഒക്കെയാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ഒരുപാട് ആനിമൽസിനെ കാണാൻ പറ്റും, മൃഗങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. നിൽക്കണ കണ്ടില്ലേ, നോക്കണ കണ്ടില്ലേ, ഏതല്ലേ സാധനം, എൻ്റെ പൊന്നോ, ആ ഒരു നോട്ടം കണ്ടില്ലേ. നമ്മളങ്ങനെ നോക്കി നിൽക്കുകയാണ്, പേടിപ്പിക്കുകയാണ് നമ്മളെ. നമ്മളാടാ, എന്നോടോ ബാല. ഞങ്ങൾ നമ്മളിവിടെ കൂടുതൽ നിൽക്കണമെന്നില്ല, നമ്മളിതിൻ്റെ അകത്തൊക്കെ കയറി പോവന്നെ കേട്ടോ. നമ്മൾ പോകുമ്പോഴുള്ള കാഴ്ചകളാണൊക്കെ നോക്കേണ്ടത്. കണ്ടില്ലേ, ഒരു മാൻകൂട്ടം തന്നെ. എന്ത് രസമാണല്ലോ ഇതൊക്കെ കാണുമ്പോൾ. ഇത് കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അതൊക്കെ ഇതേപോലെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തന്നെ കിട്ടാൻ കിട്ടുള്ളൂ. ഏതാ വൈബില്ലേ, പൊളി, ഒന്നും പറയാനില്ല. ഇവന്മാരെ കൊമ്പനെ കണ്ടില്ലേ, ആ കൊമ്പായിട്ടൊക്കെ ഒരു കോറൽ കിട്ടിയിട്ടുണ്ടല്ലോ. പൊന്നാറിൻ്റെ അബിബി ഒന്നുണ്ട്. ആ തുടങ്ങിയല്ല അവർ കൊളത്താൻ തുടങ്ങിട്ടാ. അതങ്ങ മാറിക്കൊണ്ടിട്ടുണ്ടെങ്കിലേ അള്ളാ എന്താ ചെയ്യല്ലേ. ആ അവരായി അവരെ പാടായി, നമുക്ക് പോവുക, നമ്മൾ നമ്മളെ വായിക്ക് പോവുക കേട്ടോ. നമുക്ക് ഒന്നല്ല, നമ്മളിതിനകത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. കണ്ട കണ്ട പറമ്പിക്കുളം ടൈഗർ റിസർവ്, ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ കയറി പോകാനുള്ളത്. നമ്മൾ പുലിനൊക്കെ കാണുന്നുള്ളൊരു പ്രതീക്ഷയാണ്. പോയി നോക്കുക, എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റിയാലായി. ഏ കയറി കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ. അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഒരു ഗൈഡിനെ അവർ വിട്ടുതരുള്ളൂ. ആ ഗൈഡിനായിട്ട് പിന്നെ നമുക്കത് കയറാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ കൂടെ ഉള്ള ആളാണത്. അപ്പോൾ ഇങ്ങനെ നടക്കാനാണ്.
അങ്ങനെ.
നമ്മളിങ്ങനെ നടക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണട്ടാ. ആ ചാട്ടം കണ്ടില്ലേ? അപ്പം നമ്മൾ പെട്ടെന്ന് കണ്ണുകൊണ്ട് ക്യാമറയിൽ പിടിക്കാൻ പറ്റിയില്ല. ഏഹ് എന്നാലും ഉള്ളത് കുഴപ്പമില്ലല്ലോ, സെറ്റല്ലേ? നിൽക്കണുണ്ടില്ലേ? ഏതാ നിർത്തല്ലേ? അതിൻ്റെ ഉള്ളിലൊക്കെ ഇവരിങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ അറിയാം. അപ്പോൾ ചങ്കൾ പെട്ടെന്നാണ് നമ്മളെ മുന്നേക്ക് സാധനം വന്ന് ചാടി ഒരൊറ്റ പോക്കങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് എന്നുള്ള അറ കണ്ടില്ല. അപ്പോൾ അതിന് പിന്നാലെ പോയൊക്കെയതാണ്. ഉള്ള ധൈര്യം വെച്ചിട്ട് ഒരു പോക്കുണ്ടല്ലോ, ഏ അങ്ങനെ പോയൊക്കെന്ന്. അപ്പോഴാണ് ഈ സാധനം കരടിയെന്നൊക്കെ നമ്മൾ കാണുന്നത്. ഏ അപ്പം കൂടുതലേറെ നമുക്ക് അവിടെ നിൽക്കാനൊരു ചെറിയൊരു പേടിയുണ്ട്. ഏത് നിങ്ങൾക്കറിയാലോ, നമുക്കങ്ങനെ പേടിയുള്ള ടീമല്ല, അതും അറിയാലോ. അപ്പോൾ ഉള്ള ധൈര്യം വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന്. അപ്പം നമ്മളൊക്കെ അവിടെ നിൽക്കണുണ്ടപ്പോൾ ആള് അവിടെ നിന്നിട്ട് പോയിട്ടാ. അത് പിന്നെ അങ്ങോട്ട് പോയി എന്നുള്ളത് ആ മരത്തിന് ചുറ്റും ഒരു പോക്ക് വരണ വരവീണ് കണ്ട്. അത് പിന്നെ എങ്ങോട്ടാ പോയി, എവിടേക്കാ പോയി, അതിൻ്റെ ഒരു അഡ്രസ്സും പിന്നെ കാണാൻ പറ്റിയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കണ്ടില്ലേ അടുത്തതിനെ കാണുന്നത്. അതിൻ്റെ ഒരു കഴുത്തിന് ഒരു മുറിവും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച അതെന്താണാവല്ലേ ആ സാധനം? എന്തോ ഒരു മുറിയായ ആയതാണ്. ഞാനെങ്കിലും തല്ലുകൂടിയിട്ട് എന്തെങ്കിലും കടി കിട്ടിയിട്ട് എന്താണെന്ന് അറിയില്ല. അപ്പോൾ അടുത്ത നമ്മളെ കാഴ്ചകൾ, നമ്മളിത് ഈ സാധനത്തിന് ഒരുപാട് പൈ വരവിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടങ്ങൾ നമ്മൾ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ മാനിനെ കാണുമ്പോൾ തന്നെ ഒരു രസം തന്നെയല്ലേ കാണാനൊക്കെ അല്ലേ? അപ്പോൾ ഈ സാധനം കൂടുതലും മനുഷ്യന്മാരുള്ള ഭാഗത്തേക്കാണ് വരട്ട. എന്താ വെച്ചാൽ ഇതിനെ തിന്നുന്ന പിടിക്കുന്ന സാധനങ്ങൾ കൂടുതലും മനുഷ്യന്മാരുള്ള പുലി കാര്യങ്ങളൊന്നും മനുഷ്യന്മാരുള്ള അടുത്തേക്ക് വരില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പേരിൽ തന്നെ ഈ സാധനങ്ങൾ നമ്മൾ ഉള്ള വരുന്ന ഭാഗത്തേക്ക് തന്നെ ഇത് കൂടുതൽ വരും. അതുകൊണ്ട് എന്താ നമുക്കിതിനെ കാണാൻ പറ്റും. ഏത് മനസ്സിലായല്ലേ? ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന സമയത്താണ് ചങ്കള ഒരു മയിൽ പീട് പീലി വിടർത്തി ഇങ്ങനെ നിൽക്കുക. എന്ത് രസമുള്ള കാഴ്ചകൾ. ആ കണ്ട് കുറച്ച് നിന്നപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ള ഒരു ചിന്ത വന്ന് ആ ഫോൺ എടുത്തപ്പോൾ തന്നെ വീട് ക്യാമറ ഓണാക്കിയപ്പോൾ തന്നെ അത് നിർത്തിപ്പോയി. ഏഹ് ഇവിടുത്തെ ഒരു ചങ്ങായി നമ്മളെ തന്നെ അങ്ങനെ നോക്കിക്കണ്. ചങ്ങായി എന്തുണ്ടിട്ട് നമ്മൾ നോക്കിക്കണ്? എന്നാരാ ബിബി, നമ്മൾ അന്നെ എൻ്റെ വീട്ടിൽ പെട്ടെന്ന് ആൾക്കാരൊന്നല്ല. പലവരും പലതും പറയും, അതൊന്നും കേട്ട് ഇജ്ജ് നിൽക്കാൻ നിൽക്കണ്ട, തുള്ളാൻ നിൽക്കല്ലേ. ആ ആ ആ ആ ഇയാള് കുഴപ്പമില്ല, പോ പോ, വണ്ടി വിട്ടു പോ. അപ്പോൾ ചങ്കളെ, നമ്മളടുത്ത കാഴ്ചകൾ എന്നിട്ടാ ഒരു കൂട്ട ആനനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏ ഏതായാലും നമ്മളെ യാത്ര അവസാനിക്കാൻ നേരത്താണ് ഒരു ആനക്കൂട്ടം, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്കിത് കിട്ടിയിട്ടാ. അപ്പോൾ നമുക്ക് ഒരുവിധം മൃഗങ്ങളൊക്കെ കാണാൻ പറ്റി. പുലിനെ കാണാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു സങ്കടമുണ്ട്. പക്ഷെ എന്താ, കരടിനെ കിട്ടി, അത് വേറെ കാര്യം. ആ അതൊക്കെ എന്തായാലൊക്കെ ആവട്ടെ. അപ്പം നിങ്ങൾ ഒരു കാര്യം പറയാൻ മറന്നിക്കണ, നിങ്ങളാ നെക്കാളും കുത്താളൊക്കെ ചെയ്തിക്കണ. ഏത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലേ അവരോടാണ് ഒന്ന് നെക്കിക്കാളേ. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരോടൊക്കെ നെക്കിക്കാ.